വെസ്റ്റ് ഇൻഡീസിനെതിരായ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ പാകിസ്ഥാന് ജയം. ഫ്ലോറിഡയിൽ നടന്ന മത്സരത്തിൽ പതിനാല് റൺസിന്റെ ജയമാണ് പാകിസ്ഥാൻ സ്വന്തമാക്കിയത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനെത്തിയ പാകിസ്ഥാൻ നിശ്ചിത ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിയെട്ട് റൺസാണ് അടിച്ചെടുത്തത്. മുപ്പത്തിയെട്ട് പന്തിൽ അമ്പത്തിയേഴ് റൺസെടുത്ത സെയിം അയൂബാണ് ടോപ്പ് സ്കോറർ. വിൻഡീസിന് വേണ്ടി ഷമാർ ജോസഫ് മൂന്ന് വിക്കറ്റെടുത്തു. മറുപടി ബാറ്റിംഗിൽ വിൻഡീസിന് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിനാല് റൺസെടുക്കാനാണ് സാധിച്ചത്. പാകിസ്ഥാന് വേണ്ടി മുഹമ്മദ് നവാസ് മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റിംഗ് ആരംഭിച്ച വിൻഡീസിന് മികച്ച തുടക്കമാണ് ലഭിച്ചത്. ഒന്നാം വിക്കറ്റിൽ ജോൺസൺ ചാൾസ്, ജുവൽ ആൻഡ്രൂ എന്നിവർ എഴുപത്തിരണ്ട് റൺസ് ചേർത്തു. പന്ത്രണ്ടാം ഓവറിലാണ് കൂട്ടുകെട്ട് പൊളിയുന്നത്. മുഹമ്മദ് നവാസ് എറിഞ്ഞ ആ ഓവറിൽ മൂന്ന് വിക്കറ്റുകളാണ് വിൻഡീസിന് നഷ്ടമായത്. വിൻഡീസ് ഓപ്പണർമാരെ കൂടാതെ ഗുഡകേഷ് മോട്ടിയുടെ വിക്കറ്റും വിൻഡീസിന് നഷ്ടമായി. തുടർന്ന് വന്ന Shai Hope, Sherfane Rutherford, Roston Chase, Romario Shepherd എന്നിവർക്കൊന്നും തിളങ്ങാനായില്ല. ജെയ്സൺ ഹോൾഡർ, ഷമാർ ജോസഫ് എന്നിവരുടെ ഇന്നിംഗ്സുകൾ തോൽവിഭാരം കുറയ്ക്കാൻ സഹായിച്ചു. ഇരുവരും പുറത്താവാതെ നിന്നു. മുഹമ്മദ് നവാസിന് പുറമെ സെയിം അയൂബ് പാകിസ്ഥാനു വേണ്ടി രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി.